ഓക്കെ, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ രണ്ടില് മലയാളത്തിന്റെ നെറ്റ് പരീക്ഷ നടന്നു. നമുക്കറിയാം, നമുക്ക് വലിയ പരിചിതമല്ലാത്ത കുറെ സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നടന്നത്. ജൂണിൽ ഒരു പരീക്ഷ വെക്കുകയും ആ പരീക്ഷ ക്യാൻസൽ ചെയ്യുകയും തുടർന്ന് സി ബി ടി എക്സാം തുടർന്ന് വെക്കുകയൊക്കെ ചെയ്തു. അപ്പോ നിങ്ങൾ ഈ പരീക്ഷ എഴുതിയിട്ടുണ്ടാകും, പലരും പല റെസ്പോൺസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം വെച്ച് നമ്മളുടെ ഇന്നലെ നടന്നിട്ടുള്ള യു ജി സി നെറ്റിന്റെ ഈ ഒരു പരീക്ഷയെ പറ്റിയിട്ടുള്ള ഒരു അവലോകനം ചെയ്യുന്ന ഒരു ചെറിയ സെഷനാണ്. ആദ്യം തന്നെ പറയട്ടെ, വളരെ സന്തോഷത്തോടു കൂടി വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഈ ഒരു സെഷൻ കൈകാര്യം ചെയ്യുന്നത്. അതിനുള്ള കാരണവും ഞാൻ വഴിയെ തന്നെ എന്ത് ചെയ്യാം ഇപ്പൊ പറഞ്ഞു തരാം. അപ്പോ എല്ലാവർക്കും ഒഫീഷ്യലി ഞാൻ U G C NET Malayalam പരീക്ഷ എഴുതിയിട്ടുള്ള, ഇന്നലെ പരീക്ഷ എഴുതിയിട്ടുള്ളവരും ഇനി ഡിസംബർ മാസത്തില് U G C NET Malayalam പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്നവർക്കും ഈ ക്ലാസ്സിലേക്ക് ആദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. മെയിൻ ആയിട്ട് ഇന്നലെ നടന്നിട്ടുള്ള സെഷനെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്കിതിൽ ഡൗട്ടുകൾ ഉണ്ടാവും, നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്. ഞാനൊരു നെറ്റ് എഴുതുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ഞാൻ ഈ സമയത്ത് എന്തൊക്കെ ചിന്തിക്കും എന്നത് വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ചില പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്തും നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാം. U G C NET Malayalam പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യവും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമന്റ് ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോ നമുക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയാനുള്ളത്, ഇതൊരു എടിപിടിന്ന് നടന്നൊരു എക്സാം ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. കാരണം നമുക്ക് ഈ ഒരു പരീക്ഷ സി ബി ടി എക്സാമിലേക്ക് പോകുന്ന സമയത്ത് പലർക്കും പല വിധത്തിലുള്ള ആശങ്കകൾ ഉണ്ടായിരുന്നു. അയ്യോ, ഒ എം ആർ എക്സാം പോലെ ഒരുപക്ഷെ സിമ്പിൾ ആയിരിക്കുമോ, അല്ലെങ്കിൽ അതുപോലെ കടുപ്പമായിരിക്കുമോ, എന്തായിരിക്കും അവസ്ഥ എന്നെല്ലാം പറഞ്ഞ് ഒരു മിക്സഡ് പ്രതികരണമാണ് വന്നിട്ടുണ്ടായിരുന്നത് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ്. എന്നാലും ഞാൻ ഐഫറിലുള്ള നമ്മുടെ മാക്സിമം സ്റ്റുഡൻസിനെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വിടുന്നത്. എന്താണെങ്കിലും ആ ഒരു വിഷയം നേരിടുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരെന്ത് ചെയ്യുന്നത്, അതിനെ സജ്ജാക്കി നിർത്തുന്നത്. ഒ എം ആർ പരീക്ഷയാണെങ്കിലും സി ബി ടി എക്സാം ആണെങ്കിലും നമ്മൾ എഴുതാൻ നമ്മളുടെ ആവശ്യമാണ് നെറ്റ് വാങ്ങിയെടുക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, H S A, H S S T പോലുള്ള പരീക്ഷകളുടെ നിലവാരം വളരെ വലിയ നിലയിൽ എന്ത് ചെയ്യാണ്, കൂടുക ചെയ്യുന്നത്. ഏകദേശം ഒരു നല്ല നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് ആണ് പാർട്ട് ടൈം എച്ച് എസ് എക്കും എച്ച് എസ് എസ് ടിക്കും ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ, നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവർ, അവർ ഭയങ്കര ആശങ്കയിൽ പെട്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം ഭിന്നമായിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും സന്തോഷത്തോടെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതും നമ്മുടെ jrf ക്ലബ്ബുകളിൽ പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഒരു ബഹുഭൂരിപക്ഷവും ഇന്നലത്തെ പരീക്ഷയിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, റെസ്പോൺസ് കിട്ടിയ സമയത്ത് അത്രയും ഹാപ്പി ആവാനുള്ള കാരണം നമ്മൾ ഊഹിച്ച രീതിയിൽ നമ്മൾ പേപ്പറിന്റെ യൂട്യൂബ് ക്ലാസ്സുകൾ കൊടുക്കുന്ന സമയത്ത് അതിന്റെ ലൈവ് ക്ലാസ്സിൽ, കഴിഞ്ഞ രണ്ട് ലൈവ് ക്ലാസ്സിൽ ക്യാൻസൽ ചെയ്തിട്ടുള്ള എക്സാം ആയിരുന്നു, എക്സാമിലെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മൾ അനലൈസ് ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ അതിൽ അവലംബിച്ചിട്ടുണ്ടായിരുന്ന ഒരു രീതി വെറുതെ ഒരു ചോദ്യം വായിച്ച് അത് ടിക്കറ്റ് പോവുക എന്നുള്ളതല്ല, അതിന്റെ ആ ഒരു ചോദ്യത്തിൽ നിന്ന് വേറെ എങ്ങനെയൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങൾ വരാം, അതുപോലെ ഇന്ന ഏരിയയിൽ നിന്ന് എന്തൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങൾ വരാം, നമ്മൾ പ്രതീക്ഷിക്കുന്നു, നമ്മൾ എന്ത് ചെയ്യണം, ചോദ്യങ്ങളെ പ്രതീക്ഷിക്കുന്നു. ഒരു ചോദ്യത്തെ നേരിടുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറു ചോദ്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, പ്രതീക്ഷിക്കുന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. സോ അതുപോലെ തന്നെയാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സാം? എങ്ങനെയുണ്ടായിരുന്നു? എനിക്കറിയാം എല്ലാവരും ഈസിയാണ് അടിപൊളിയാണെന്നൊന്നും പറയില്ല, പലരും പല രീതിയിലായിരിക്കും എടുക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ എങ്ങനെയുണ്ടായിരുന്നു എക്സാം? നിങ്ങൾക്കത് കമന്റ് ആയിട്ട് പറയാട്ടോ. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ, എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങളെ വലച്ചോ? ഒ എം ആർ എക്സാം ആണോ നല്ല നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്, അതോ ഈ പറയുന്ന സി ബി ടി എക്സാം ആണോ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ടാവുക? എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് പറയാം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു ചെറിയ കാര്യം പറയാം. ഒ എം ആർ എക്സാം എഴുതുന്ന ആ ഒരു വലിയ ഉത്സാഹം സി ബി ടി എക്സാം, ആ എക്സാം ക്യാൻസൽ ചെയ്ത ശേഷം റീഷെഡ്യൂൾ ചെയ്തിട്ടുള്ള പുതിയ എക്സാം, അതായത് ഇന്നലെ കഴിഞ്ഞ എക്സാം എഴുതാൻ വലിയ രീതിയിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല കുറേ കുട്ടികൾ അതിന് പിന്തിരിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. ഫിസിക്കലി അവർ ചിലപ്പോൾ അത് എഴുതിയിട്ടുണ്ടാവും, പക്ഷെ അവര് മൈൻഡ് സെറ്റ് ആയിട്ടല്ല പല ആൾക്കാരും എഴുതിയിട്ടുണ്ടായിരുന്നത്. എന്നോട് പേഴ്സണലി സംസാരിച്ച ആൾക്കാരുടെ ഒരു ഇത് വെച്ച് ഞാൻ പറയുകയാണ്. കാരണം പലരും ബി എഡിന് ചേർന്നിട്ടുണ്ടാവും, പലരും വിദേശത്ത് പോയിട്ടുണ്ടാവും, പല ആൾക്കാരും മറ്റെന്തെങ്കിലും ജോലികളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പലർക്കും ഈ പറയുന്ന പോലെ പി ജി സെം എക്സാം അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടിട്ടുണ്ടാകും. ഇനി ഇതൊന്നും അല്ലെങ്കിലും ഞാൻ കുറെ കഷ്ടപ്പെട്ട് മുന്നേ പഠിച്ചു, അതുകൊണ്ട് ആ ഒരു പരീക്ഷ എനിക്ക് ഈ സിസ്റ്റത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ എഴുതുന്നുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു രണ്ടോ മൂന്നോ ശതമാനം ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഒരു റീഷെഡ്യൂൾ ചെയ്ത ഒരു എക്സാമിന് വലിയൊരു പ്രോത്സാഹനത്തോടു കൂടി ആയിരുന്നില്ല അവർ ആ ഒരു എക്സാമിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞത് എൻ ടി എ ആയിരുന്നു. നമ്മൾ ഈ വിചാരിച്ചതിനേക്കാളേറെ എൻ ടി എ ആയിരുന്നു ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അത് എന്താണെന്നുള്ളതും കൂടെ എന്ത് ചെയ്യാം, ഞാൻ പറഞ്ഞുതരാം. തുടർന്നുള്ള സ്ലൈഡുകളിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, പരീക്ഷയെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തോന്നുന്നു ഈ ഒരു ഈ ഒരു സി ബി ടി എക്സാമിനെ പറ്റിയിട്ട്? എന്താണ് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? ആ അടിപൊളി പരീക്ഷയാണെന്നാണോ, നല്ല പരീക്ഷ, അല്ലെങ്കിൽ അയ്യോ എനിക്ക് ഒ എം ആർ പരീക്ഷയായിരുന്നു നല്ലത്, സി ബി ടി ആയപ്പോഴേക്കും ഞാൻ കുറെ കാര്യങ്ങൾ വിട്ടുപോയി, അല്ലെങ്കിൽ എനിക്ക് വിചാരിച്ച പോലെ എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെയാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കത് എന്താണ് തോന്നിയിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ട് കമന്റ് ചെയ്യാം. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യാം, നേരിടാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് കുട്ടികളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ കുട്ടികളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത്, aifer ഇൽ ഇത് എഴുതിയിട്ടുള്ള കുട്ടികളെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് പലരും നല്ല എക്സാം ആയിട്ടാണ് പറഞ്ഞത്. അതായത് മലയാളം പേപ്പറിനെ പറ്റിയിട്ട് പറഞ്ഞത് സിമ്പിൾ ചോദ്യങ്ങളാണെന്നാണ് പറഞ്ഞത്. ഏറ്റവും, അതായത് ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ച, അമിതമായിട്ടുള്ളതൊന്നും പുറത്തുനിന്ന് ചോദിക്കാതെ ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ നമ്മൾ കൊടുക്കുന്നതായിട്ടുള്ള കണ്ടന്റുകളിൽ നിന്നും, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ലൈവ് സെഷനുകളിലും യൂട്യൂബിന്റെ ലൈവ് സെഷനുകളിലും അതിന്റെ റെക്കോർഡ് ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുള്ള അതേ ചോദ്യങ്ങൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ കിട്ടാവുന്ന ഒരു സിമ്പിൾ പേപ്പറാണ് ഈ നെറ്റിന്റെ ഇത്തവണ വന്നിട്ടുള്ള എൻ ടി എ നെറ്റില് എൻ ടി എ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമാണ്. ഫസ്റ്റ് പേപ്പറിന്റെ കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവെ എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ എന്ന് തോന്നുമ്പോൾ ഒരു മിക്സഡ് പ്രതികരണം വരുന്നതിനുള്ള കാരണം ഫസ്റ്റ് പേപ്പറും അതുപോലെ സെക്കൻഡ് പേപ്പറും ഇൻക്ലൂഡഡ് ആവുന്നുണ്ടാണ്. ഞാൻ സെക്കൻഡ് പേപ്പറെ പറ്റി മാത്രമാണ് ഇവിടെ പറയണത്. അപ്പോ സെക്കൻഡ് പേപ്പർ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ കേട്ടു, കുട്ടികളിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ കേട്ടപ്പോ അതൊരു സിമ്പിൾ പേപ്പർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അവരോട് ചോദിക്കുന്ന സമയത്തും സിമ്പിൾ പേപ്പർ തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവർ വിചാരിച്ച പോലെയുള്ള ഒരു തൃപ്തി ചില ആൾക്കാർക്കില്ല. ചില ആൾക്കാര് തൃപ്തിയാണ്, എന്നാലും ഫസ്റ്റ് പേപ്പറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ ഇനി എന്ത് വരും എന്നുള്ളത് കണ്ടറിയാം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ക്വസ്റ്റ്യനുകൾ കേട്ട രീതി വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ വിചാരിച്ച പോലെ നല്ലൊരു പേപ്പർ ആയിരുന്നു. ഒ എം ആർ എക്സാമിനെ പോലെ അങ്ങനെ കുഴക്കുന്ന ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഓപ്ഷനുകളിലുള്ള തെറ്റുകൾ കുറച്ച് കുറവുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. മറ്റേ ഒ എം ആർ എക്സാമിന് അറിയാലോ, ഓപ്ഷനുകളിലെ ഒരു പെശകിനെ പറ്റിയും ഓപ്ഷനുകളിലെ കൃത്യത ഇല്ലാത്തതും ഒരു വലിയ പ്രശ്നമായിരുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിന്തിക്കും, ആ അതിനൊക്കെ മാർക്ക് കിട്ടുമല്ലോ എന്നുള്ളത്. അതിന് മാർക്ക് കിട്ടുമല്ലോ എന്നുള്ളത് മാത്രമല്ല, നമ്മളൊരു നല്ല പേപ്പർ അപ്പിയർ ചെയ്യുക എന്നുള്ളതും വലിയ കാര്യമാണ്. ഒരു നല്ല പേപ്പർ അപ്പിയർ ചെയ്യുക എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഒ എം ആർ പരീക്ഷയിൽ ആവർത്തിച്ച പോലെയുള്ള ആ അതാണ് നല്ല ക്വസ്റ്റ്യൻസ് ആണ്. സ്റ്റാൻഡേർഡ് ഉണ്ടോ ചോദിച്ചാൽ സ്റ്റാൻഡേർഡ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ സിമ്പിൾ ആണോ ചോദിച്ചാൽ സിമ്പിൾ ആണ്. അതായത് സാധാരണ ഇരുന്ന ഒരു കുട്ടിക്ക്, ഞാൻ പറയാം, ഞാൻ എൻ്റെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു വൺ വൺ മന്ത് ഇരുന്ന് പഠിച്ചിട്ടുള്ള ഒരു കുട്ടിക്ക്, വൺ മന്ത് ഒരു കുട്ടി പി വൈ ക്യു മാത്രം ഇരുന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ജെ ആർ എഫ് അല്ല നെറ്റ് കിട്ടാനുള്ള, സെക്കൻഡ് പേപ്പറിൽ നെറ്റ് കിട്ടാനുള്ള സാധ്യത ഒരു എൺപത്തി ഒൻപത് ശതമാനം കാണുന്ന ഒരു പേപ്പറാണ് ഇത്തവണ വന്നിട്ടുള്ള പേപ്പർ. നമ്മൾ നമുക്ക് പലരും ആൾക്കാർ എഴുതിയതിൽ നിന്ന് അവർ പറയുന്നത് കുറച്ച് റിഗ്രറ്റ് ചെയ്യുന്നത്, അയ്യോ ഞാൻ ഇതൊക്കെ എനിക്ക് അറിയുന്നതായിരുന്നു, പക്ഷെ എനിക്കത് അവിടെ എഴുതാൻ പറ്റിയില്ല, ഇതൊക്കെ എനിക്കറിയാം, ഇതൊക്കെ ഞാൻ പഠിച്ചതാ, ഇതൊക്കെ ഞാൻ ചെയ്തതാ എന്നാണ് അവർ പറയുന്നത്. അപ്പൊ പരീക്ഷയെ പറ്റി മിക്സഡ് അഭിപ്രായമുണ്ട്. പോട്ടെ, എന്തന്നെയാണെങ്കിലും അതൊരു നല്ല പരീക്ഷയായിരുന്നു എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എൻ്റെ പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായത്തിൽ മറ്റ് ഒ എം ആർ എക്സാമിൽ ചോദിച്ച രീതിയിൽ വൈദ്യശാസ്ത്ര പാരമ്പര്യമുള്ള കൃതികള് അങ്ങനെയുള്ള കഷ്ടമുള്ള ചോദ്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വലിയ രീതിയിൽ കുഴപ്പിക്കാത്ത ക്വസ്റ്റ്യനുകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസും അത്ര തരക്കേടില്ലാത്ത ഓപ്ഷൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. മറ്റേ ഒ എം ആർ പരീക്ഷ നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സാധനമായിരുന്നു. പിന്നെ കാര്യം കാരണം രീതിയിലുള്ള ചോദ്യങ്ങൾ വളരെ കുറവായിരുന്നു, പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ കുറവായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് നിങ്ങൾ പറയുന്നത് അതൊരു നല്ല പേപ്പറാണ് എന്നത് പറയുന്നത്. ഓക്കെ, അപ്പൊ പരീക്ഷയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാം നിങ്ങൾക്ക് പറയാം. പിന്നെയാണ് പരീക്ഷാ രീതി എന്നുള്ളത്. അത് തന്നെയാണ് ഈ പറയുന്ന ഒ എം ആർ രീതിയിൽ നിന്നും മൂന്നാമത്തെ പോയിന്റ് നോക്കാം. ഒ എം ആർ രീതിയിൽ നിന്നും സി ബി ടി എക്സാമിലേക്കുള്ള മാറ്റം ഉണ്ടായപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് കുറെ കാര്യം കാരണം രീതിയിലുള്ള ചോദ്യങ്ങൾ, പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഭിന്നമായിട്ട് ഈ ചേരുംപടി ചേർക്കുന്നതും കാലഗണന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. ചോദിച്ച കാലഗണന രീതിയിലുള്ള ചോദ്യങ്ങളാണെങ്കിലും ഒരു സാമാന്യം അത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക്, നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് അന്യമായി നിന്നുകൊണ്ടുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത ഒരു ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇത്തവണ ചോദിച്ചിട്ടില്ല. ഇത്തവണയുള്ള നെറ്റ് മലയാളത്തിന്റെ ഒരു രീതി നോക്കുമ്പോൾ ഒരു ഈസി ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒരു മുപ്പത്തഞ്ച് ശതമാനം ഈസി ക്വസ്റ്റ്യൻസും നാൽപ്പത്തി അഞ്ച് ശതമാനം നാൽപ്പത്തി അഞ്ച് ശതമാനം മീഡിയം ലെവലിലുള്ള ചോദ്യങ്ങളും ഒരു പതിനഞ്ച് ശതമാനം മാത്രമാണ് ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന കോംപ്രിഹെൻഷനെ വിട്ടിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അത് അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാനിത് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ എൻ്റെ അഭിപ്രായം ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുക. എഴുതിയ ഓരോ കുട്ടിക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒ എം ആർ രീതിയിൽ നിന്ന് സി ബി ടി എക്സാമിലേക്ക് വരുന്ന സമയത്ത് കുറെ കുട്ടികൾ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം എന്താണെന്നറിയോ? അവര് മാർക്ക് ഫോർ റിവ്യൂ എന്നത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിച്ചു പോകും. പലരും ഈ പറയുന്ന ഉത്തരം സേവ് ചെയ്യാൻ മറക്കുന്നു. അതാണ് കാര്യം. അവനവന് ഉറപ്പില്ലാത്ത ഉത്തരം എന്ത് ചെയ്യുന്നു, അടുത്തയിലേക്ക് അടിച്ചു പോവുകയും പിന്നെ സമയം ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നമാണ് സി ബി ടി എക്സാമിൽ മെയിൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
സി ബി ടി എക്സാമില് കുറെ പേര് ഒരു എന്നോട് സംസാരിച്ച രണ്ട് മൂന്ന് പേർക്കുള്ള ഒരു ആശങ്ക, മിസ്സേ ഞാനൊരു ആറോളം ക്വസ്റ്റ്യൻസ് മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിട്ട് ഇനി അത് സേവ് ആക്കാൻ വിട്ടുപോയി. അത് അന്വേഷിച്ചപ്പോൾ അത് നിങ്ങൾ അപ്പിയർ ചെയ്തതായിട്ട് തന്നെയാണ് പരിഗണിക്കുക. അപ്പൊ അതിൽ നിങ്ങൾ വലിയ രീതിയിൽ എന്ത് ചെയ്യണ്ട, ആശങ്കപ്പെടണ്ട. പക്ഷേ ഇനി നിങ്ങൾ ഡിസംബർ മാസത്തിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം പഠിക്കുന്നത് മാത്രമല്ല മക്കളെ, നമ്മൾ അത് ശരിയാണെന്ന് പറഞ്ഞ് നമ്മൾ ഉറപ്പിച്ചാൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കതിൽ മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരുപാടെണ്ണം വാരി വലിച്ച് അപ്പിയർ ചെയ്യുന്നു എന്നുള്ളതിനേക്കാളേറെ ഒരെണ്ണം ശരിയാക്കി അത് വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യുക, പോവാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. മെയിൻ ആയിട്ട് ഈ പറയുന്ന ഇന്റർഫേസ്, നമുക്ക് കിട്ടുന്ന ഈ ഒരു ഇന്റർഫേസിൽ നമുക്കൊരു ശ്രദ്ധ വേണം. നമ്മള് നമ്മളിപ്പോ ഉദ്ദേശിച്ചത് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ബി എന്ന ആൻസർ ആയിരിക്കും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ ടെൻഷനിൽ കൊടുത്തിട്ടുണ്ടാവുക ഡി ആയിരിക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, മാർക്ക് ഫോർ റിവ്യൂ കൊടുത്ത് നമ്മൾ അങ്ങനെ പോകും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ സമയം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒന്ന് മറിച്ച് നോക്കുമ്പോഴാണ് ബി ആണോ ഡി ആണോ എന്നൊക്കെ തോന്നുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ തന്നെ ബി ആണ് അതിന്റെ ആൻസർ, ഞാൻ ബി തന്നെയല്ലേ കൊടുത്തത് എന്ന് ഒന്നുകൂടെ ഒന്ന് റീ വെരിഫൈ ചെയ്യാം. ഇതിനത് മാത്രമല്ല, നിങ്ങളൊരു സ്റ്റെം എക്സാം എഴുതുമ്പോഴാണെങ്കിലും അതിന്റെ റോൾ നമ്പർ നിങ്ങൾ എഴുതിയിട്ടുണ്ടോ, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതിയിട്ടുണ്ടോ, എല്ലാം ഒന്ന് വ്യക്തതയോടുകൂടി ഒന്ന് പരിശോധിച്ച ശേഷം സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ശരിയുത്തരം കൊടുക്കുന്നതിനോടൊപ്പം തന്നെയുള്ള കാര്യമാണ് ശ്രദ്ധ എന്നുള്ള ഒരു കാര്യം. അപ്പോൾ ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോ ഒ എം ആർ എക്സാമിൽ നിന്ന് സി ബി ടിയിലേക്ക് മാറിയപ്പോൾ പല ആൾക്കാരും അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് അവർ പറയുന്നത് ഒ എം ആർ പരീക്ഷയാണ്. സി ബി ടിയിൽ ഇത്തരമുള്ള പെശകുകൾ, ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ കുട്ടികൾ വരുത്തുന്നത് കൊണ്ട് അവർക്ക് സി ബി ടി എക്സാം കുറച്ചൊന്ന് അന്യമായ പോലെ തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല. എല്ലാ യൂണിറ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നോ എന്ന് ചോദിച്ചാൽ എല്ലാ യൂണിറ്റുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നില്ല. പക്ഷെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങള് മുൻവർഷ ചോദ്യങ്ങൾ തന്നെയാണ് പലതും. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള അമ്പത്തഞ്ച് ശതമാനം ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളാണ്. മുൻവർഷം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഒൻപത് മുതൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആറ് ഏഴോളം ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാതെ കഴിഞ്ഞ ഒ എം ആർ എക്സാമിൽ ക്യാൻസൽ ആക്കിയിട്ടുള്ള ചോദ്യമില്ലേ, അതിന്ന് ഈ പറയുന്ന ഏഴെട്ടോളം ചോദ്യങ്ങൾ വന്നിരുന്നു. സുകുമാർ അഴീക്കോടിന്റെ കൃതികളുടെ ശരിയായ ക്രമം അത് നമ്മൾ യൂട്യൂബിൽ ചർച്ച ചെയ്യുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയൊക്കെ വന്നാൽ നിങ്ങൾ അത് അറിയണം, കേസരിയുടെ ഇത് പഠിച്ചു വെക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കേസരിയുടെ ഒന്നും പഠിക്കേണ്ടി വന്നില്ല. നേരെ എന്ത് ചെയ്തു, സുകുമാർ അഴീക്കോടിന്റെ തന്നെ കൃതികളുടെ ഗണം നേരിട്ട് ചോദിച്ചു. വൈക്കം സത്യാഗ്രഹം, നിവർത്തന പ്രക്ഷോഭം, ആ പ്രക്ഷോഭങ്ങളുടെ കാര്യങ്ങളില്ലേ, അത് അതുപോലെ ചോദിച്ചു. മാർക്സിസത്തിന്റെ രസഗംഗാധരം എന്നുള്ള ചോദ്യം അതുപോലെ തന്നെ അതെന്ത് ചെയ്തു, ആവർത്തിച്ചു. പിന്നെ എൻ കൃഷ്ണപിള്ളയുടെ നാടകങ്ങളുടെ കഥാപാത്രങ്ങളെ ചേരുമടി ചേർക്കാനാണെന്നുണ്ടെങ്കിൽ ഇവയുടെ കാലഗണന രീതിയിലുള്ള ചോദ്യങ്ങളാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത്തവണയുള്ളതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. aiferിൽ നിരന്തരം ഇത്രയും ഹാപ്പി ആയിട്ട് എനിക്കിത് ഇത്ര പറയാൻ പറ്റുന്നു, ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന എന്തുകൊണ്ടാണെന്നറിയോ? aiferിന്റെ J R F club, J R F ക്ലബ്ബുകളിൽ നിരന്തരം നമ്മൾ ചർച്ച ചെയ്ത് ഇത് വരും, ഇത് വരും, ഇങ്ങനെ വരും, ഇങ്ങനെ തന്നെ വരും, ഇത് പ്രതീക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ കാര്യങ്ങള് അച്ചട്ടായിട്ട് അതുപോലെ വരിക, അതുപോലെ ചർച്ച ചെയ്ത കാര്യങ്ങൾ പോയിന്റ് ആയിട്ട് പറഞ്ഞത്, എക്സ്ട്രാ പോയിന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ വരുന്ന സമയത്തുള്ള സന്തോഷം വേറെ തന്നെയാണ്. പിന്നെ aiferിൽ നമ്മൾ കൊടുക്കുന്ന P Y Q, C P Y Q ഇത് നിരന്തരം ചെയ്യാൻ, ഈ സാധനം ക്യാൻസൽ ചെയ്തപ്പോ, നെറ്റിന്റെ പരീക്ഷ ക്യാൻസൽ ചെയ്തപ്പോ ഇനി എന്ത് പഠിക്കണം എന്നുള്ളൊരു ആശങ്കയിലായിരുന്നു നമ്മുടെ കുട്ടികൾ. അപ്പോ ഞാൻ മെയിനായിട്ട് പറഞ്ഞത്, നിങ്ങൾ ഈ പറയുന്ന ആദ്യം മുതലുള്ള സാധനം നിങ്ങൾ ഇനി ബേസ് ഉണ്ടാക്കാൻ നിൽക്കരുത്. ഒരു കാര്യം ചെയ്യുക, ഒരു ദിവസം ഒരു അമ്പത് ചോദ്യങ്ങളെങ്കിലും ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ പി വൈ ക്യു മാത്രം ചെയ്യാനാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പി വൈ ക്യു ചെയ്യുക, സി പി വൈ ക്യു ചെയ്യുക, പി വൈ ക്യൂവിൽ നിങ്ങളുടെ മാർക്ക് നിരന്തരം അത് കൂട്ടിക്കൊണ്ടിരിക്കുക. ആ പി വൈ ക്യൂവിന്റെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇത് കിട്ടും. ഞാൻ പറയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ജ്ഞാനപീഠ ജേതാക്കളുടെ ശരിയായ ക്രമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ്, ജൂൺ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമാണ്. ജ്ഞാനപീഠ ജേതാക്കളുടെ ശരിയായ കാലഗണന, അതായത് ക്രമം, അവർക്ക് കിട്ടിയതിന്റെ ക്രമം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തവണ ആവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ഭാമഹൻ ഈ ആലങ്കാരികന്മാരുണ്ടല്ലോ, അവരുടെ കാലക്രമം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമാണ്. അപ്പോ ഈ ചോദ്യങ്ങൾ ഓരോന്നും ഇപ്പൊ എനിക്ക് ഓർമ്മയുള്ളത് ഞാൻ എടുത്ത് പറയാ കേട്ടോ, ഇപ്പൊ എന്റെ ഓർമ്മയെന്ന് പറയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി പത്തൊമ്പത് അങ്ങനെ ആ ഒരു സി ബി ടി എക്സാം ഇങ്ങനെ തുടങ്ങിയ കാലം മുതൽക്കുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്. അയ്യപ്പണി കൃതികള്, അക്കിത്തത്തിന്റെ കൃതികള്, ടെസ്റ്റുകളായി, പി വൈ ക്യൂസ് ആയി, ജെ ആർ എഫ് ക്ലബുകളായി. മെയിൻലി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് പോയിട്ടുള്ളത് ഒരു ഒരു പത്ത് അയ്യായിരത്തിലധികം എക്സ്ട്രാ പോയിന്റുകൾ നമ്മൾ ജെ ആർ എഫ് ക്ലബിലൂടെ തന്നെ നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിരന്തരം ഇരുന്നിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, അതിൽ ഇരിക്കുന്നവരുണ്ട് ഇരിക്കാത്തവരുണ്ട്. അതിൽ ഇരുന്ന് കൺസിസ്റ്റന്റ് ആയിട്ട് അത് ഇരുന്ന് അതിന്റെ റെക്കോർഡിങ്സ് കാണുന്നവർക്ക് മനസ്സിലാവും ആ ക്ലാസ്സുകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഗ്രോത്ത് അവനവനിൽ എത്ര ഉണ്ടാവുന്നുള്ളത്. അത് ചോദിക്കുന്ന ഇത്രയും ഞാൻ വിചാരിച്ചില്ല. അത് ചോദിക്കും, ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ചോദിക്കും, സ്വാഭാവികമാണ്. പക്ഷെ അവസാനം അവസാനം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എക്സാമിന്റെ ആയിരുന്നു. അതിൽ പറയുന്ന ഏഴെട്ടോളം ചോദ്യങ്ങൾ ചോദിച്ചപ്പോ പിന്നെ അത് അവർക്ക് എഴുതാൻ പറ്റും, സുഖമായിട്ട് എഴുതാൻ പറ്റും. ഈ ഒരു പരീക്ഷ അത്തരത്തില് സിമ്പിൾ ആയിട്ടുള്ള ഒരു പരീക്ഷയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത്രയും സിമ്പിൾ ആണ് സിമ്പിൾ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും? അതാണ് അടുത്ത ചോദ്യം. ഇനി നിങ്ങളുടെ ആശങ്ക മൊത്തം പരീക്ഷ എഴുതി കഴിഞ്ഞു, ഇനി നിങ്ങളുടെ ആശങ്ക മൊത്തം എന്തായിരിക്കും? കട്ട് ഓഫ് എന്തിനെ പറ്റിയിട്ടായിരിക്കും? കട്ട് ഓഫ് എത്ര വരും? കഴിഞ്ഞ കട്ട് ഓഫ് ആയിരിക്കുമോ? അല്ലെങ്കിൽ ആ ഒരു അഞ്ചു വർഷത്തെ കട്ട് ഓഫ് ഇത്രയാണെങ്കിൽ ഈ കട്ട് ഓഫ് ഇത്ര പോകാം. അങ്ങനെ പലതരത്തിലുള്ള കാൽക്കുലേഷൻസ് ഉണ്ടാവും.
കട്ട് ഓഫ് പരീക്ഷ എത്രത്തോളം എളുപ്പമാകുന്നോ, എത്രത്തോളം ആൾക്കാർ അതിന് ശരിയാക്കുന്നോ, കട്ട് ഓഫ് ഉയരാം. കട്ട് ഓഫ് എന്ന് പറയുന്നത് മലയാളത്തിന്റെ മാത്രമല്ല, പേപ്പർ വണ്ണിനെ അപേക്ഷിച്ചിരിക്കും. അതുകൊണ്ട് കൃത്യമായ കട്ട് ഓഫ് ഇത്രയിൽ നിൽക്കുന്ന നമുക്കിപ്പോ പറയാൻ സാധിക്കില്ല. ഓക്കെ, പക്ഷെ ഇതൊരു നല്ല പേപ്പർ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കട്ട് ഓഫ് പ്രതീക്ഷിക്കാം എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനിടയിൽ ചോദിക്കാം കേട്ടോ, നിങ്ങൾക്ക് എന്തും ഇതിനിടയിൽ ചോദിക്കാം. നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ചോദ്യങ്ങളാണ് കട്ട് ഓഫ് എത്രയാണെന്നൊക്കെ ഉള്ളത് ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വേറൊരു കാര്യം തോന്നും, റിസൾട്ട് ഇനി എപ്പോ വരും? പൊതുവെ ഈ exam C B T exam നടന്ന് വിത്തിൻ വൺ മന്തിനുള്ളിൽ എന്ത് ചെയ്യും, വരും. അതായത് സെപ്റ്റംബർ രണ്ടിന് ഒരു പരീക്ഷ നടന്നിട്ടുണ്ടെങ്കിൽ ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ തന്നെ റിസൾട്ട് വരാനുള്ള സാധ്യത ഏറെയാണ്. ചിലപ്പോ നമ്മളെല്ലാവരും ഞെട്ടിക്കുന്ന ഒരു ടീമാണ് എൻ ടി എ. ചിലപ്പോ ഞെട്ടിച്ചുകൊണ്ട് സെപ്റ്റംബർ ലാസ്റ്റ് ചിലപ്പോ വരാം, ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ വരാം, ഏറിപ്പോയാൽ ഒക്ടോബർ സെക്കൻഡ് വീക്കിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് വന്നിരിക്കും. കാരണം അടുത്ത ഡിസംബറിലേക്കുള്ള സി ബി ടി എക്സാം അല്ലെങ്കിൽ അടുത്ത ഡിസംബറിലേക്കുള്ള എക്സാം ഇനി വിളിക്കാനുണ്ട്. സോ അവർക്ക് ഈ റിസൾട്ട് അധികം വൈകിപ്പിച്ചു പോകാൻ പറ്റില്ല. മാത്രമല്ല ഓൾറെഡി ഇപ്പം ഇതിന് മുൻപുണ്ടായിരുന്ന സി എസ് ഐ ആർ നെറ്റിന്റെ ഒക്കെ ഓൾറെഡി വിട്ടു എന്നാ തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഈ ഒരു റിസൾട്ട് അധികം വൈകാൻ സാധ്യതയില്ല. ഒരു ഇരുപത്തെട്ട് ദിവസവും ഒരു മാസവും ഒക്കെ നമുക്കൊന്ന് ക്ഷമിക്കാം, കാരണം അത് ഒരു ടൈമാണ്. ചിലപ്പോ ഈ പറയുന്നതിന് മുന്നേ വരാം. നമ്മളുടെ ഈ പരീക്ഷ സെപ്റ്റംബർ രണ്ടിനല്ലേ, സോ നിങ്ങൾ ഒരു ഡേറ്റ് വെക്കുക, ഒക്ടോബർ രണ്ട് അല്ലെങ്കിൽ ഒക്ടോബർ ഒരു നാല് എന്നൊക്കെ ഒരു സമയത്ത് എന്ത് ചെയ്യും വരും എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കാം. പിന്നെ പരീക്ഷ എഴുതാനുള്ളത് എഴുതി കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി നിങ്ങൾ അമിതമായി ചിന്തിച്ച് ഇരിക്കൊന്നും വേണ്ട. കാരണം ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് ഉം കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾ അഡ്മിഷൻ ടീമുമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, അത് റെഡിയാക്കാവുന്നതാണ്. ഉം പിന്നെ പറയാൻ വന്നത്, അയ്യോ എന്തോ പറയാൻ വന്നത് ആണ്, പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോ മറന്നു പോകും. അതിപ്പോ മറവി ആർക്കുള്ള സാധനമാണ്. ഓർമ്മ വന്നു, പറഞ്ഞുതരാം. പരീക്ഷ കഴിഞ്ഞു, ഇനി നിങ്ങളൊരു ഗ്രൂപ്പായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ചർച്ച ചെയ്യാൻ തോന്നും, ഇങ്ങനെ വെമ്പി നിൽക്കും, അതിന്റെ ആൻസർ എന്താണ്, ഇതിന്റെ ആൻസർ എന്താണ്, കെ കെയുടെ വൃത്തത്തിന്റെ ലക്ഷണം രണ്ടും മൂന്നാണോ മൂന്നും രണ്ടും ആണോ എന്നൊക്കെ നിങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യും. ചർച്ച ചെയ്യണ്ട, വിട്ടേക്ക്. ആ പരീക്ഷ കഴിഞ്ഞു. ഇനി നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ പറ്റിയിട്ടാണ്. പരീക്ഷ കഴിഞ്ഞു, പരീക്ഷ നമ്മൾ നേരിട്ട് കഴിഞ്ഞു, എന്തു തന്നെയാണെങ്കിലും റിസൾട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു, അത് നിങ്ങൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ.
ഇനി വരുന്ന റിസൾട്ടിനെ നിങ്ങൾ സ്വീകരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അത് നല്ലതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ പരീക്ഷയെ പറ്റിയിട്ട് ആ ഞാൻ ഇത്ര എണ്ണം ശരിയാക്കി എന്ന് പറഞ്ഞ് അമിതമായിട്ട് സന്തോഷിക്കുകയും വേണ്ട, അയ്യോ ഞാൻ ഇത്ര എണ്ണം മോശമാക്കി എന്ന് പറഞ്ഞ് നിങ്ങൾ സങ്കടപ്പെടുകയും വേണ്ട. ന്യൂട്രൽ ആയിട്ടിരിക്കുക. ന്യൂട്രൽ ആയിട്ട് എന്താണ് സംഗതികൾ, ആ സംഗതികൾ എന്ത് ചെയ്യുക, നിങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ അത് ഒരുപോലെ സ്വീകരിക്കാനുള്ള ഒരു മന മനസ്സ് അതിന് പര്യാപ്തമാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്ത് കാര്യത്തിനും. അതിപ്പോ ഒരു റിസൾട്ട് എന്ന് മാത്രമല്ല, നമ്മുടെ ലൈഫിൽ നല്ല കാര്യങ്ങളും വരും, ചീത്ത കാര്യങ്ങളും വരും, എല്ലാം വരും. നിങ്ങൾ എപ്പോഴും ധരിക്കേണ്ടത് എന്ത് തന്നെ വന്നാലും അത് നേരിടാനുള്ള മനോബലം തരണേന്ന് മാത്രമേ നമ്മൾ ഇതാക്കേണ്ടുള്ളൂ. നമുക്ക് മനോബലം ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളെ, നമുക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ തരണം ചെയ്യാൻ പറ്റും. പക്ഷെ മനോബലം ഇല്ലെങ്കിൽ ഒരു ചെറിയ വീഴ്ചയെ പോലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, നമ്മളാകെ തകർന്നു പോകും. അപ്പൊ ഈ പ്രായത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് മനോബലം കൂടെയാണ്. നമ്മളെ വിമർശിക്കും, നമ്മളുടെ നമ്മളുടെ ക്വാളിറ്റിയെ ചോദ്യം ചെയ്യും. നമ്മുടെ ക്വാളിറ്റിയൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രായം കൂടിയാണത്. പലരും ചോദ്യം ചെയ്യും. ഇപ്പൊ ഒരുപാട് തവണ നെറ്റ് എഴുതി, ഞാൻ പറയാം, ഒരുപാട് തവണ നെറ്റ് എഴുതി കിട്ടുന്നില്ല, ഒരു സീനിയർ ആയിട്ടുള്ള ഒരാൾ കിട്ടുന്നില്ല, അവരുടെ ജൂനിയേഴ്സിന് നെറ്റ് എഴുതി കിട്ടുന്നു, jrf കിട്ടുന്നു. ആ സീനിയർ ആയിട്ടുള്ള ആ ആള് തന്റെ ജൂനിയേഴ്സ് അത് വാങ്ങിച്ചു പോകുമ്പോ ആ ആള് അനുഭവിക്കുന്ന ഒരു മാനസിക വ്യതയുണ്ട്. അല്ലെങ്കിൽ നിരന്തരം നെറ്റ് എഴുതുന്നു, നെറ്റ് അവർക്ക് കിട്ടുന്നു, പക്ഷെ ചെറിയ മാർക്കിന് jrf നഷ്ടപ്പെടുന്നു, എപ്പോഴും ഇത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതൊക്കെ ഓരോ അവസ്ഥകളാണ്. പക്ഷെ നമ്മൾ ആ ധൈര്യം പിൻ പിന്തിരിയാതെ, നമ്മൾ ആ ധൈര്യം വിടാതെ എന്ത് ചെയ്യുക, അടുത്ത പരീക്ഷയ്ക്കും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇത്തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നമ്മളിതില് ആഹ് ഈ പറയുന്ന സാമൂഹിക പ്രക്ഷോഭത്തിന്റെ കാലഗണന ചോദിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ചോദിക്കുന്ന ഒരു പി വൈ ക്യു ആണ് മുഹിയുദ്ദീൻ മാല എഴുതിയത് ആരാണെന്നുള്ളത്. സമവൃത്തങ്ങളും അർദ്ധസമവൃത്തങ്ങളും, ഞാൻ ഗ്രൂപ്പിലായിരുന്ന സമയത്ത് ഇത്ര എണ്ണം സമവൃത്തങ്ങൾ, ഇത്ര എണ്ണം വിഷമവൃത്തങ്ങൾ, ഇത്ര എണ്ണം അർദ്ധസമവൃത്തങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഫുൾ ഇട്ട് കൊടുത്തിട്ടുള്ള സാധനമാണ്. അത് പഠിച്ചിട്ടുള്ളവർക്ക് ആ സാധനം കിട്ടും. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് അതിന്റെയൊക്കെ കാലഗണന ഓർഡർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചങ്ങമ്പുഴ കവിതകളെ കണ്ടെത്താൻ നിപാതത്തെ പറ്റി യൂട്യൂബിൽ ഒരു ക്ലാസ് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ക്ലാസ് എന്ത് ചെയ്തിട്ടുണ്ട്, വ്യാകരണത്തിൻ്റെതായിട്ട് നമ്മൾ നിപാതം എന്തായാലും ചോദിക്കുന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. നിപാതം ചോദിച്ചു. ജ്ഞാനപീഠ ജേതാക്കളുടെ ശരിയായ ക്രമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു പി വൈ ക്യു ചോദ്യമാണ്. ഒ എൻ വി കവിതകളുടെ മാത്രം ഗണം രണ്ടായിരത്തി പതിനെട്ടില് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമാണ്. പട്ടാള നോവലുകൾ മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്, പക്ഷെ പട്ടാള നോവലുകളുടെ ഗണമായിട്ടല്ല, ചേരുംപടി ചേർക്കാനായിട്ടൊക്കെയാണ് ചോദിച്ചത്. കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ച കുമ്പയന്തി കൊമ്പയന്തി എന്നറിയപ്പെടുന്ന കൃതി സംക്ഷേപ വേദാർത്ഥം, ഇന്നലെ എനിക്ക് യൂട്യൂബിന്റെ സെഷൻ ഉണ്ടായിരുന്നു, അതിൽ ചർച്ച ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു കുമ്പയന്തി കൊമ്പയന്തി പി വൈ ക്യു ആയിട്ട് അത് വരും എന്ന് തന്നെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോയതാണ്. പ്രണയ കമ്മീഷൻ, ചരിത്ര നാടകങ്ങളെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് ഈ പറയുന്ന പ്രണയ കമ്മീഷൻ, അതായത് പ്രഹസനങ്ങളുടെയും ചരിത്ര നാടകങ്ങളുടെയൊക്കെ പറ്റി ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു പ്രണയ കമ്മീഷൻ ഈ വീട്.
ഞാൻ ഇതിന്റെ ഒന്നും ഉത്തരങ്ങൾ ചർച്ച ചെയ്ത് പോവല്ല കേട്ടോ, അങ്ങനെ കരുതണ്ട. ഏറ്റവും കൂടുതൽ എന്നെ സന്തോഷിപ്പിച്ച കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ജെ ആർ എഫ് ക്ലബിൽ നിരന്തരം അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ക്യാൻസൽ ചെയ്യുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ് ഈ നളചരിതം ആട്ടക്കഥയിൽ ആരാരോട് പറയുന്ന കഥകളി പദങ്ങൾ വരുന്നുള്ളത്. അന്ന് ഞാൻ രണ്ടെണ്ണോ പറഞ്ഞത്, അങ്ങനെ ഞാനങ്ങ് പോവതെങ്ങനെ എന്ന് പറയുന്നത് ആര് ചോദിക്കും, മരത്തിനിടയിൽ കാണാമേ എന്ന് പറയുന്ന ഒരു കഥകളി പദം ചോദിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും കാട്ടാളം പറയുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു ഇതിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നിങ്ങൾക്ക് ഈ കാണുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ഓൾറെഡി പരീക്ഷ എഴുതിയിട്ടുള്ളതാണ്. ഇതിൽ ആരെങ്കിലും ഡിസംബർ മാസത്തിലേക്ക് എടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഈ ചോദ്യം ഫെമിലിയർ അല്ലല്ലോ, അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തതാണ്, ജസ്റ്റ് ഇതൊന്ന് എഴുതിയിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മള് പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്യാമസുന്ദര കേര കേദാര ഭൂമി എന്നുള്ള ഏതാ ഒരു ടി വി ചാനലിന്റെ പാട്ടാണ്. ഈ ഗാനം എഴുതിയത് ആരാണെന്ന് ചോദിച്ചത്. ഒ എൻ വി ആരൊക്കെയോ ഉത്തരം കൊടുത്തിട്ടുണ്ടായിരുന്നു. പി ഭാസ്കരനായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. പി ഭാസ്കരന്റേതാണ്. എ ആർ റഹ്മാനാണ് ഇതിന്റെ സംഗീതം വഹിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് കണ്ടോ, അഴീക്കോടിന്റെ വിമർശന ഗ്രന്ഥങ്ങളുടെ കൃതികള്, മാരാരിന്റെ രചനാ സവിശേഷതകൾ, ഇതൊക്കെ പി വൈ ക്യു ആണ്. രംഗപ്രഭാത് ഏത് നാടക സംഘടനയാണ് എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. തെക്കൻ പാട്ട്, തെക്കൻ പാട്ടുകളൊക്കെ നിരന്തരം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നളചരിത വ്യാഖ്യാനങ്ങൾ ഏതൊരാളും പഠിക്കുന്ന ഏതൊരു ഗൈഡിലുമുള്ള സാധനമാണ് നളചരിതത്തിന്റെ വ്യാഖ്യാനങ്ങള്. ചെറുകാടിന്റെ നോവലുകള്, ഇപ്പൊ ഈ പറയുന്ന ക്യാൻസൽ ചെയ്തിട്ടുള്ള എക്സാമില് ചെറുകാടിന്റെ നോവലുകളെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോ ഇതൊക്കെ എന്താണ്, വളരെ സി സില്ലി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നായക കഥാപാത്രമായിട്ട് വരുന്നതൊക്കെ എന്താണ്, പി വൈ ക്യൂവിൽ തന്നെ ശേഖൂട്ടി, ടൈഗർ, ആദം, ഇതൊക്കെ എന്താണ് നമ്മൾ കഴിഞ്ഞ ഒരു പി വൈ ക്യൂവിന്റെ ഒരു സെഷൻ നടത്തിയ സമയത്ത് ഫസ്റ്റ് ഞാൻ വരുന്ന ആ ഒരു ഫസ്റ്റ് ടൈമിൽ ഉണ്ടായിരുന്ന ഒരു യൂട്യൂബിന്റെ ലൈവിൽ കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ഈ ചോദ്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. മഹാകാവ്യങ്ങളുടെ കാലഗണന വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കേശവീയം, ഉമാകേരളം, രാമചന്ദ്ര വിലാസം, ഇവിടെ കാലക്രമം ചോദിച്ച പോലെ തന്നെ മഹാകാവ്യങ്ങളുടെ ചോദ്യം വന്നിട്ടുണ്ട്. പിന്നെ ശാസനങ്ങളുടെ ഓർഡർ, മോന എന്താണെന്നുള്ളത്, എന്റെ കരള് വേ എന്റെ കരളിന് വേദന എന്ന് പറയുന്നൊരു ഡയലോഗില്ലേ, അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബാല്യകാല സഖിയാണോ, എന്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു എന്നാണോ, അതിലാരാണ് പറയുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതൊക്കെ എന്താണ് ഓൾറെഡി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കോമഡി ആയിപ്പോയത് എല്ലാവർക്കും കോമഡി ആയിട്ട് പറയാനുള്ളത് എന്താണ്, ഈ പറയുന്ന സിനിമ ഡയലോഗ് ചോദിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി യു ജി സി നെറ്റ് ഡിസംബറിന് തയ്യാറെടുക്കേണ്ടത് എങ്ങനെ, എപ്പോഴാണ് തയ്യാറെടുക്കേണ്ടത് ആയിരിക്കും നിങ്ങളുടെ അടുത്ത ഒരു ആശങ്ക. യു ജി സി നെറ്റിന് തയ്യാറെടുപ്പ് നിങ്ങൾ ഇപ്പൊ തന്നെ തുടങ്ങാം. പറ്റിയ നാളെ മുതൽ തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ നാളെ മുതൽ എന്ത് ചെയ്യുക, നിങ്ങൾ തുടങ്ങാൻ അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, തുടങ്ങി പോവുക. നമ്മളുടെ ഇതിൽ അഡ്മിഷൻ എടുക്കുക. നമ്മളുടെ ഇതിൽ Mission J R എഫിന്റെ ബാച്ച് റൺ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. ഡിസംബറിൽ ഉള്ള പരീക്ഷയ്ക്ക് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ സമയം വേണം. അപ്പൊ ആ സമയം മനസ്സിൽ കണ്ടുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആ തയ്യാറെടുപ്പ് എപ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ തുടങ്ങുക. ഓക്കെ, മറ്റൊന്നും നിങ്ങൾക്ക് ഇല്ലാന്ന് തോന്നുന്നു. അപ്പൊ ഈ ഒരു സെഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി കേട്ടോ.